അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത് സ്നേഹിക്കുന്ന ആളുകൾ ഒന്നിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതായത് പ്രണയിച്ചിട്ട് വിഷമത്തിലും സങ്കടത്തിലും കണ്ണീരിലൊക്കെ ആയി കഴിയുന്ന ആളുകളുണ്ട്. ഒരുപാട് വർഷം എടുത്തിട്ട് ഒന്നിക്കാൻ പറ്റാത്ത അവസ്ഥ, അല്ലെങ്കിൽ നല്ല രീതിയിൽ ഒന്നിച്ച് കഴിയാൻ അവസരം വരുന്നിടത്തുനിന്ന് എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് മുടങ്ങിപ്പോകുന്ന അവസ്ഥ, അല്ലെങ്കിൽ ചിലപ്പം ഒരു വീട്ടുകാർ സമ്മതിക്കും മറു വീട്ടുകാർ സമ്മതിക്കാത്ത അവസ്ഥ. അപ്പോൾ അതിനുള്ളൊരു പരിഹാരമാണ് ഞാൻ പറഞ്ഞത്. ഒരുപാട് ആൾക്കാർക്ക് ഫലം കിട്ടിയ ഒരു കാര്യം കൂടിയാണ്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം, നാൽപ്പത് ദിവസം അന്നാമ സൂറത്ത് ഓതുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു ദിവസം കൊണ്ട് തന്നെ അന്നാമ സൂറത്ത് ഓതണം എന്നില്ല, അതൊരുപാട് വലിയൊരു സൂറത്താണ്. അപ്പോൾ അത് ദിവസം ഒന്ന് മുഴുവൻ ഓതാൻ പറ്റുന്നവർ ഓതുക, അല്ലാത്തവർ കൈ നത്ര ഓതിയിട്ട് അടയാളം വെക്കുക, പിറ്റേന്ന് അതെടുത്ത് ഓതുക. അങ്ങനെ ഓതി ഓതി നാൽപ്പത് ദിവസം നിങ്ങൾ ഒപ്പിക്കണം. അപ്പോൾ ഈ ഓതി നിർത്തുന്നിടത്ത് എന്ത് ചെയ്യണം? നൂറ്റി ഒന്ന് വട്ടം യാ ഫത്താഹു യാ അള്ളാ എന്ന് അള്ളാഹിൻ്റെ ഇസ്മ ചൊല്ലുക. അതിന് ശേഷം ഒരു മുപ്പത്തിമൂന്ന് വട്ടം ഹസ്ബി അള്ളാഹു വനിയാമൽ വക്കീൽ എന്നും ചൊല്ലുക. അങ്ങനെ ഒരു ദിവസം, പിറ്റേത്തെ ദിവസം അതിൻ്റെ ബാക്കിയെടുത്ത് ചൊല്ലുക. അങ്ങനെ നാൽപ്പത് ദിവസം വരെ ഇത് പോകണം. ഈ നിർത്തി വെക്കുന്നിടത്തൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം? റബ്ബിനോട് നല്ലോണം ദുആ ചെയ്യണം. നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തിനെ നിങ്ങൾക്ക് സ്വന്തമായി ഹലാലായി ഒരു തടസ്സങ്ങളുമില്ലാതെ നിങ്ങൾക്ക് കിട്ടാൻ ഇൻഷാ അള്ളാ നിങ്ങൾക്ക് നാൽപ്പത് ദിവസത്തിനുള്ളിൽ നിങ്ങൾ വിചാരിച്ച കാര്യം നടന്നിരിക്കും. അതിൽ യാതൊരു സംശയവുമില്ല. ഇനി ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് വിട്ടു നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും ശരി, അത് നിങ്ങളിലേക്ക് തന്നെ ഒഴുകി വന്നു ചേരും. അതാണാവട്ടെ പെണ്ണാവട്ടെ, ഒരിക്കലും വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇൻഷാ അള്ളാ എല്ലാവരും ഇത് ചെയ്ത് നോക്കാം. ഒരുപാട് ആൾക്കാർക്ക് ഇത് ഫലം കിട്ടിയിട്ടുണ്ട്.